के बारह बजकर पचपन मिनट के गेट एक पर जाएं।
ബ്രോ, ഇവിടെ ആളുണ്ടോ? അമ്മേ. ഹായ് മനു.
Singapore എയർലൈൻസ് വിമാനം അഞ്ച് മൂന്ന്.
ഈ പെണ്ണുമ്പിള്ള എന്തോന്ന് പറഞ്ഞ ഒന്നും മനസ്സിലാവല്ലല്ല. പുറത്തോട്ട് പോയിരിക്കും.
അല്ലാതെ അകത്തോട്ട് പോകാനായിട്ട് എയർപോർട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ ദുബായിലോട്ട് പോവേണേ. ബ്രോ എങ്ങോട്ട് പോണ?
ഞാൻ എങ്ങോട്ട് പോയാൽ ബ്രോയ്ക്ക് സമാധാനമാവും.
ഓ, ഭയങ്കര ദേഷ്യമാണല്ലേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഗൾഫിൽ പോവേണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബ്രോയുടെ ഈ വിരിവിരിപ്പ് കണ്ടപ്പോൾ ഇവിടെ കിട്ടി. എനിക്കും ഇത് കണക്ക് തന്നെയായിരുന്നു. ഞാനും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലൊരു വിരിവിരിപ്പല്ലായിരുന്ന. പക്ഷേ ഇതൊന്നും അല്ല ബ്രോ വിരിവിരിപ്പ്. നമ്മൾ അവിടെ ചെന്നിട്ട് രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഒരു വിരിവിരിപ്പ് വരും.
അത് വിരിവിരിപ്പല്ല, കഴപ്പ്.
അങ്ങനെയും പറയാം. ഞാനൊരു എമർജൻസി ലീവ് എടുത്തപ്പോൾ നാട്ടിൽ പോയ ബ്രോ, കുടുംബത്തിലൊരു മരണം. ഇന്നലെ ഇരുന്ന് പതിനാറിൻ്റെയൊക്കെ ചടങ്ങ്. ഈ ചടങ്ങ് നടക്കുമ്പം നമ്മുടെ ഒരു മൂത്തേച്ചൻ കിടന്ന അവിടെ മുട്ടൻ ഷോ. ചടങ്ങ് കഴിഞ്ഞതും ഞാൻ മൂത്തേച്ചനെ പിടിച്ചിടിച്ച്. എന്നിട്ട് ഇരു ചെവി എറിയാതെ ഇന്നിങ്ങ് കയറി. കയറുന്നതിന് തൊട്ട് മുമ്പ് വെളിയിലുള്ള ബാറിൽ കയറി രണ്ട് പെഗ് അടിച്ചു ഒരു സമാധാനത്തിന്. കുറച്ച് കലക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, ടെൻഷൻ വരുമ്പോൾ അടിക്കാൻ സുഖം. എന്തുപറ്റി ബ്രോ?
ടെൻഷൻ ആവണം.
അല്ല, മൂത്തേച്ചൻ അത് ഇടിയുടെ കുറവുണ്ട്, അതിന് ബ്രോ ടെൻഷൻ അടിക്കണം എന്തിന്?
അറിഞ്ഞൂടാ ബ്രോ, ഭയങ്കര ടെൻഷൻ ആവണം.
ഓ, അതിപ്പോൾ കല്യാണം കഴിഞ്ഞില്ലുള്ളൂ, അതിൻ്റെ ടെൻഷനാണ്.
അല്ല ബ്രോ, ടെൻഷൻ ആവണം. രണ്ടെണ്ണം അടിച്ചാൽ ശരിയാവും.
ആ, രണ്ടെണ്ണം അടിച്ചാലേ ശരിയാവൂ.
ഇരിപ്പുണ്ടോ?
എനിക്കല്ലേ ഇനി ഇരിക്കണോ, ഞാൻ താഴെ ഇറങ്ങിയിരിക്കേണ്ടി വരും.
അതല്ല, കലക്കിയത് ഇരിപ്പുണ്ടോ?
കലക്കിയത് ഇരിപ്പുണ്ട് ഡ്യൂട്ടി ഫ്രീയിൽ, കാശ് കൊടുത്താൽ മതി. പോ, അവിടെ ഉണ്ട്, പോയി വാങ്ങിച്ചു കുടി. വല്ല സംസാരിക്കാൻ വന്നിരുന്ന പങ്ക് പറ്റാൻ വന്നിരിക്കും. ഇതാണ് ഞാൻ മലയാളിയെടുത്ത് മിണ്ടാത്തത്.